Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
Tanur government Devadhar higher secondary സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ എഴുപത്തി ഒമ്പത് വരെയുള്ള എസ് എസ് എൽ സി ബാച്ച് സംഗമം പതിമൂന്നിന് ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ താനൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദേവതീരം പേരിൽ സ്കൂൾ അങ്കണത്തിലാണ് നാല് വർഷങ്ങളിലായി പഠിച്ചവർ ഒത്തുചേരുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരും വിദേശത്തു നിന്നുമായി ആയിരത്തിലധികം അംഗങ്ങൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ദേവതീരം എന്ന പേരിൽ ദേവധാർ സ്കൂൾ അങ്കണത്തിലാണ് നാല് വർഷങ്ങളിലായി പഠിച്ചവർ ഒത്തുചേരുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരും വിദേശത്തു നിന്നുമായി ആയിരത്തിലധികം അംഗങ്ങൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ താനൂർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ്, എഴുപത്തിയേഴ്, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത് വർഷങ്ങളിൽ പത്താം ക്ലാസ്സിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ പ്രതിനിധികളാണ്. നാല് വർഷത്തെ ഞങ്ങളുടെ ഒരു കൂട്ടായ്മ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് രൂപീകരിച്ചതാണ്. ദേവതീരം എന്നാണ് ആ കൂട്ടായ്മയുടെ പേര്. ദേവധാറിന്റെ തീരത്ത് എന്നുള്ള നിലയ്ക്ക് ദേവതീരം. അതിന്റെ ഒരു മെഗാ സംഗമം അടുത്ത പതിമൂന്നാം തീയതി ശനിയാഴ്ച ദേവധാർ സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. ആ പരിപാടിയുടെ വിശദീകരണവും അതിലേക്ക് നിങ്ങളുടെ സഹകരണവും ആണ് ഞങ്ങൾക്ക് വേണ്ടത്. ആ സ്കൂളിനെ സംബന്ധിച്ച് നമുക്ക് അറിയാം, ഏതാണ്ട് നൂറ് വർഷം പൂർത്തിയാക്കുന്ന സ്കൂളിൽ ഒരുപാട് ബാച്ചുകൾ ഇതോടനുബന്ധിച്ച് പല പരിപാടികളും നടത്തിയിട്ടുണ്ട്. ഏതാണ്ട് അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരുടെ കൂട്ടായ്മയാണ് ഞങ്ങളുടേത്.
രാവിലെ പത്തിന് ഗുരുവന്ദനത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. മുഴുവൻ അധ്യാപകരെയും ആദരിക്കും. തുടർന്ന് നടക്കുന്ന ഓർമ്മച്ചെപ്പാണ് ചടങ്ങിലെ മറ്റൊരു സവിശേഷത. നാല് വർഷക്കാരിൽ ഓരോ കൊല്ലവും പഠിച്ചിറങ്ങിയവർ വിദ്യാലയത്തിലെ നാല് ഭാഗങ്ങളിലായി സംഗമിച്ച് പരിചയപ്പെടലും ഓർമ്മ പുതുക്കലും നടക്കും. ഉച്ചകഴിഞ്ഞ് കൾച്ചറൽ ആക്ടിവിറ്റിയാണ്. തുടർന്ന് എല്ലാവർക്കും പാടാം എല്ലാവർക്കും ആടാം പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്ക് കലാപരിപാടികൾ നടത്താൻ അവസരം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ മാസം പതിമൂന്നാം തീയതി ഞങ്ങളുടെ ദേവതീരം ഗ്രൂപ്പിന്റെ മെഗാ സംഗമം നടക്കുകയാണ്. ഒരുപാട് പേര്, ഞങ്ങളുടെ കൂട്ടുകാരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഒരു നാൽപ്പത് വർഷത്തിലേറെയായില്ലേ എല്ലാവരും തമ്മിൽ കണ്ടിട്ട്. അപ്പോൾ അതിനുശേഷം കാണുമ്പോഴുള്ള ഒരു സന്തോഷം, ആ ഒരു അങ്കലാപ്പൊക്കെ എത്രത്തോളമായിരിക്കുമെന്ന് ഇപ്പോൾ ചിന്തിക്കാൻ കഴിയുന്നുണ്ട്. കാരണം ഗ്രൂപ്പിലെല്ലാവരുടെയും പ്രതികരണം ഒക്കെ അത്തരത്തിലുള്ള ഒന്നാണ്. എല്ലാവരും ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുനാഥന്മാർ ഒരുപാട് പേര് വരുന്നുണ്ട്, പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതും ഏറെ സന്തോഷം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്.
സംഗമത്തിന്റെ ഭാഗമായി രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പും നടക്കും. എല്ലാ അംഗങ്ങളെയും ഉപഹാരം നൽകി ആദരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ C K M Bappu Haji, C Prabhakaran, Nadirsha Kadayikkal, C P Ibrahim, A C Moosa, Lucy George, C K M Ashraf എന്നിവർ പങ്കെടുത്തു.